നിലവിലെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി സ്ക്വാഡിനകത്തുള്ള ഏറ്റവും മികച്ച പെനാൽറ്റി സ്പോട്ട് കിക്ക് ടേക്കർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൂവൺ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാം ഹെസിസ് ജിമിനസ് അഥവാ നമ്മുടെ സ്വന്തം ജീസസ് ജിമിനസ് ആണെന്ന്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഗോൾ വലയ്ക്ക് കീഴിൽ ട്രെയിനിങ് സെഷനുകളിൽ ഏറ്റവും കൂടുതൽ പെനാൽറ്റി സ്പോട്ടുകൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന യുവ ഗോൾ കീപ്പറായിട്ടുള്ള സോംകുമാർ വർമ്മയോട് ഏറ്റവും മികച്ച പെനാൽറ്റി ടേക്കർ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ സ്ക്വാഡിൽ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ there is one and only answer, that is the Moroccan tricky killing assassin Noah Sadaoui. Tricky assassin എന്ന് നമുക്ക് വിളിക്കാൻ കഴിയുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ കാട്ടുകുതിര അല്ലെങ്കിൽ മൊറോക്കൻ ചെകുത്താൻ നോഹ സദോയിയാണ് ഏറ്റവും മികച്ച പെനാൽറ്റി ടേക്കർ എന്നാണ് പുള്ളി പറയുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ട്രിക്കി കിക്കുകൾ എങ്ങനെ എപ്പോഴൊക്കെ വരും എന്ന് പ്രവചിക്കുക അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രവചനീയ ച- പ്രവചനീയ ച- പ്രവചനാതീതത, അൺപ്രഡിക്റ്റബിലിറ്റി ഏതായാലും നോയയുടെ പെനാൽറ്റികളിലും കാണും എന്ന് നമ്മുടെ സോംകുമാർ വർമ്മ പറയുകയാണ്. അപ്പം നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ലല്ലോ.